നമ്മുടെ ലക്തേഫിയയിൽ മെട്രോ സ്റ്റേഷന് തൊട്ടടുത്തായിട്ട് ഡിസ്ട്രിക്ട് 1 ഫുഡ് കോർട്ട് ഉണ്ട്. അതിന്റെ തൊട്ട് പിറകിലായിട്ടൊരു ബീച്ചുണ്ട്. പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്തൊരു ബീച്ച്. ഇതിന് പല പേരുകളുണ്ട്. വെസ്റ്റ് ബേ ലഗൂണ എന്ന് പറയും, നൈറ്റ് Beach എന്നൊക്കെ പറയും. ഇതിന് പല പേരുണ്ടെങ്കിലും ഒരൊറ്റ വൈബാണ്. ഫ്രണ്ട്സിന്റെ ഒപ്പം വരികയാണെങ്കിൽ ചിക്കൻ ചൂടാനോ വോളിബോൾ കളിക്കാനോ ഫുട്ബോൾ കളിക്കാനോ ഒക്കെയുള്ള സ്പേസ്. ഈ ബീച്ചിൽ നിന്നും നിങ്ങൾക്ക് പേൾക്കത്തറിലേക്കുള്ള മനോഹരമായ കാഴ്ച, UDC ടവറിന്റെ കാഴ്ച, ജിവാൻ ഐലൻഡിലേക്കുള്ള ആ പാലത്തിന്റെ കാഴ്ച, ഇതൊക്കെ നിങ്ങൾക്ക് മനോഹരമായി ആസ്വദിക്കാൻ പറ്റും. കൂടാതെ സൺസെറ്റ്. നിങ്ങൾ ഫാമിലി ഒത്ത് വരികയാണെങ്കിൽ നല്ല വൈബാണ് ഇവിടെ. പിന്നെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, ഇവിടെ കുളിക്കാനുള്ള സൗകര്യമുണ്ട്. വെള്ളത്തിന് ആഴവും കുറവാണ്. ഈ അമ്പരചുംബികളായ കെട്ടിടങ്ങളെ സാക്ഷി നിർത്തി ഒരു കുളി, ആഹാ അന്തസ് അല്ലേ? നമ്മളെ ഫ്രണ്ട്സിന്റെ പേരുള്ള ട്രിപ്പ് അതൊരു വൈബാണ്. ഫാമിലിയുടെ പേരും പോകുന്നത് വേറൊരു വൈബാണ്. നമ്മൾ ഒറ്റയ്ക്ക് പോകുന്ന ട്രിപ്പുണ്ട്, സോളോ ട്രിപ്പ്, അത് ജാതി വൈബാണ്. അത് നിങ്ങൾ ഒറ്റയ്ക്ക് പോയി നോക്ക്, ദൂരെ അല്ലെങ്കിൽ ഒരു മുറ്റത്തെങ്കിലും. ഇത്രയും നല്ല കാഴ്ചകൾ തന്നിട്ട് ഒരു മനോഹരമായ സൂര്യാസ്തമയം ഇല്ലെങ്കിലോ? അതും കിട്ടി. ഇങ്ങനെയുള്ള യാത്രകൾ വീക്കെൻഡിൽ തേഞ്ഞു നിൽക്കുന്ന സമയത്തായാലും വീക്ക് ഡേയ്സിൽ പയറ് പോലെ നിൽക്കുന്ന സമയത്തും നമുക്കൊക്കെയാണ്. ഖത്തറിൽ മെട്രോയിൽ എത്തിച്ചേരാൻ പറ്റുന്ന ചുരുക്കം ചില ബീച്ചുകളുണ്ട്. ഇതെവിടെയാണെന്ന് ഒന്നുകൂടെ പറയാം. ലക്തേഫിയ മെട്രോ സ്റ്റേഷൻ തൊട്ടടുത്ത് ഡിസ്ട്രിക്ട് 1 ഫുഡ് കോർട്ടിന്റെ തൊട്ട് പിറകിൽ.